നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് നമ്മുടെ കുലദേവതയെ നമുക്ക് സ്വയം തൃപ്തിപ്പെടുത്താം, അതേപോലെ നമുക്ക് കുലദേവതയെ കണ്ടെത്താം. അതോടൊപ്പം കുലദേവതാ ബന്ധമുണ്ടെങ്കിൽ, ധർമ്മദേവതാ ബന്ധമുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ ജീവിതത്തിൽ രക്ഷപ്പെട്ട് മുന്നോട്ട് പോകും എന്ന് ചിന്തിക്കുന്നു. ഈ മൂന്ന് വിഷയങ്ങളാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ധർമ്മദേവതാ പ്രീതി, കുലദേവതാ പ്രീതി സ്വയം വരുത്തുന്നതിന് നിങ്ങളുടെ ഭവനങ്ങളിൽ കൊളുത്തുന്ന നിലവിളക്കിലെ തിരി ഒരു തിരിയോ മൂന്ന് തിരിയോ അഞ്ച് തിരിയാക്കി നിജപ്പെടുത്തുക. രണ്ട് നാല് സമ്പ്രദായം മാറ്റുക. അതിനുശേഷം നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം ഒരു ചെറിയ മൺകുടത്തിൽ, അത് പൈപ്പ് വെള്ളമായാലും കിണർ വെള്ളമായാലും എടുത്തിട്ട് എൻ്റെ ധർമ്മദൈവങ്ങളെ, എൻ്റെ ഭരദേവതകളെ, എൻ്റെ കുലദേവതകളെ എന്നെ എൻ്റെ കുടുംബത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി തരണമെന്ന പ്രാർത്ഥനയോടുകൂടി നമുക്ക് നടക്കല്ലിലോ തിണ്ണയിലോ സിറ്റൗട്ടിലോ എവിടെയെങ്കിലും വയ്ക്കാം. അത് മൂടി വയ്ക്കാൻ പാടില്ല. പിറ്റേ ദിവസം രാവിലെ അതുവരെ വെള്ളം അവിടെ ഇരിക്കണം. പിറ്റേ ദിവസം രാവിലെ മുറ്റമടിച്ചതിന് ശേഷം ഒന്നുകിൽ മുൻവശത്തെ മുറ്റത്ത് തളിക്കാം, അല്ലെങ്കിൽ നാല് ചുറ്റും മുറ്റത്ത് തളിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്കിനി ഫ്ലാറ്റിലാണ് താമസിക്കുന്നതെങ്കിൽ കയറി വരുന്ന റൂം, സ്വീകരണ മുറി നമുക്ക് മുറ്റമായി സങ്കല്പിച്ച് അവിടെ നിന്ന് അടിച്ചതിന് ശേഷം കുറച്ച് വെള്ളം അവിടെ തളിച്ച് ബാക്കിയുള്ള വെള്ളം ഒരു ബക്കറ്റിൽ ഒഴിച്ച് ജലാധിവാസം ചെയ്ത് കുറച്ചുകൂടി വെള്ളം കൂട്ടി ഒഴിച്ച് അത് നമുക്ക് വാഷ് ബേസിൽ ഒഴിച്ച് കളയാം. ഇങ്ങനെ നിങ്ങളൊരു ഏഴ് ദിവസം ചെയ്യുമ്പോഴേക്കും നിങ്ങളുടെ ധർമ്മദേവത പ്രീതിയിൽ വരികയും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുകയും. ഇതാണ് നിങ്ങൾക്ക് സ്വയമേവ ധർമ്മദൈവത്തിനെ പ്രീതിപ്പെടുത്താനുള്ള വഴി. രണ്ടാമത്, നമുക്ക് ധർമ്മദേവത, കുലദേവത, നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന ചെയ്തുകൊണ്ടിരിക്കുന്ന ധർമ്മദേവത ക്ലിയർ ആണോ ശരിയാണോ എന്നറിയുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആ ധർമ്മദേവതയ്ക്ക് എങ്ങനെയാണ് കണ്ടെത്തുക? നിങ്ങൾ പാരമ്പര്യവാദികളുടെ അടുത്തൊക്കെ പോകുമ്പോൾ പലരും നാലും അഞ്ച് ക്ഷേത്രം വരെ പണിയിച്ചിട്ട് എൻ്റെ അടുത്ത് എത്താറുണ്ട്. അപ്പോഴൊന്നും അതാവാറില്ല. അപ്പോൾ നമുക്ക് ആവാഹന പൂജയിലേക്ക് നിങ്ങൾ എത്തുകയാണെങ്കിൽ ഒരു പൈസയും മുടക്കില്ലാതെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ധർമ്മദേവതയെ കണ്ടെത്തിത്തരും. ഇനിയിപ്പോൾ ആവാഹന പൂജയിലേക്ക് എത്താൻ നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയുണ്ട്. ജാതി മതഭേദങ്ങളില്ല, അയിത്തമോ അനാചാരമോ ഇല്ലാത്ത ഈ ദേവസന്നിധിയിലെത്തുക. ഓരോ ദേവതയ്ക്കും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തിയതിന് ശേഷം താഴെ കൗണ്ടറിൽ ഞാൻ ജപിച്ചു കൊടുത്തിരിക്കുന്ന ചരടിരിക്കുന്നുണ്ട്. ആ ചരടൊരെണ്ണം വാങ്ങി ധരിക്കുക. അതിലൂടെ നിങ്ങൾക്ക് ഇരുപത്തേഴ് ദിവസം മുന്നോട്ട് പോകാം. അതിലൂടെ ലഭിക്കുന്ന പൈസ കൊണ്ട് ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. ആ ഏലസ് ധരിച്ച അതിൻ്റെ ചിട്ടവട്ടങ്ങളോടുകൂടി കൃത്യമായിട്ട് പ്രണവമലയിൽ പതിനൊന്ന് തൃക്കരങ്ങളോടുകൂടി മഹാഗണപതിക്ക് നൂറ്റിയെട്ട് ഗണപതി ഹോമം ചെയ്ത് ഏഴ് ദിവസം നാരങ്ങമാല ചാർത്തി ആയിരത്തി നാനൂറ്റി ഇരുപത് ചിലവ് വരും. അങ്ങനെ മുന്നോട്ട് പോയാൽ ഒന്നര വർഷം വരെ ഏലസിലൂടെ പോകാം. അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് ആവാഹന പൂജ നടത്തുമ്പോൾ ഫ്രീ ആയിട്ട് ഞാൻ നിങ്ങളുടെ ധർമ്മദേവതയെ കണ്ടെത്തി തരും. ആ ധർമ്മദേവതയാണോ അല്ലേ എന്ന് അറിയാനായിട്ട് അവിടെ വഴിപാട് ചെയ്യുമ്പോൾ തന്നെ ഇത്രയും കാലം ഉണ്ടായതിനേക്കാൾ ഒരുപാട് വ്യത്യാസം അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന മനോഹരമായ കാഴ്ച കാണിച്ചു തരാം. അതോടൊപ്പം മറ്റൊരു കാര്യം നമ്മൾ പറഞ്ഞു, നമ്മുടെ ധർമ്മദേവതാ പ്രീതി മാത്രമുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെടുമോ? അതിൻ്റെ ഒരു ഉദാഹരണം, ഇപ്പം നിങ്ങളുടെ പിതാവ് ഒരു കനാലുണ്ടത്ത് അല്ലെങ്കിൽ ഒരു സെൻറ്റ് അല്ലെങ്കിൽ മൂന്ന് സെൻറ്റ് സ്ഥലത്താണ് കിടക്കുന്നത്. അദ്ദേഹത്തിന് ആകെ സമ്പാദിക്കാൻ പറ്റിയത് മൂന്ന് സെൻറ്റ് സ്ഥലമാണ്. ആ സ്ഥലത്തിലൊരു ചെറിയ വീടും വെച്ച് അങ്ങനെ കിടക്കുന്ന പിതാവിനോട് നിങ്ങൾ ചെന്നിട്ട് ആവശ്യപ്പെടുകയാണ്, എനിക്ക് ഒരു ഏക്കർ സ്ഥലം വേണം, അല്ലെങ്കിൽ ഒരു അഞ്ചേക്കർ സ്ഥലം വേണം, അല്ലെങ്കിൽ ഒരു അമ്പത് സെൻറ്റ് സ്ഥലം വേണം, എനിക്ക് വലിയ വീട് വേണം എന്നെല്ലാം ആവശ്യപ്പെട്ട അത് തരാനുള്ള കഴിവ് നിങ്ങളുടെ പിതാവിനുണ്ടാകുമോ? കാരണം അദ്ദേഹത്തിന് അത്രേ കഴിവുള്ളൂ. ആ കഴിവ് അത്രേ ഉള്ളൂ എന്ന രീതിയിൽ നിങ്ങളുടെ ധർമ്മദേവതയ്ക്ക് അത്രേ ബലമുള്ളൂ എങ്കിൽ ബലം കൂടുതലുള്ള ക്ഷേത്ര സങ്കേതത്തിലെത്തണം. അതിനു വേണ്ടിയാണ് പേരമംഗലത്തപ്പനും പ്രണവമലയിലെ മറ്റ് ഇരുപത്താറ് ദേവതകളും. അപ്പോൾ ഇവിടെ നിരന്തരം വഴിപാട് ചെയ്ത് ഒരുപാട് പേര് അവരുടെ ജീവിതത്തിൽ ജാതകത്തിൽ എന്താണോ ഉള്ളത്, ഇപ്പോൾ പലരും പറയും ജാതകത്തിലുള്ളതൊന്നും അതൊന്നും അനുഭവത്തിൽ വരില്ല, ഇതെല്ലാം ചുമ്മാ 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 ചുമ്മാ. അത് തന്നെ പറയുന്നത് എന്താ? വഴിയിൽ വെച്ച് ചോദിച്ചു, വഴിയിൽ വെച്ച് ചോദിച്ചാൽ ജ്യോതിഷം പറയാൻ പറ്റും, പറയാൻ പറ്റും, നടക്കുമോ നടക്കില്ലേ എന്നൊക്കെ ചോദിച്ചാൽ അതിനൊക്കെ കുറേ ടെക്നിക്കുകളുണ്ട്. ആ ടെക്നിക്ക് വേണമെങ്കിൽ ജ്യോതിഷം പഠിക്കണം. ഇത് പാരമ്പര്യം എന്ന് പറഞ്ഞ് ജ്യോതിഷമൊന്നും പഠിച്ചില്ലല്ലോ. ആകെ പഠിച്ചത് ഇരുപത്തേഴ് നക്ഷത്രങ്ങൾ പറയാൻ പോലും പഠിച്ചില്ല. പിന്നെ അപ്പനും അപ്പൂപ്പനും വലിയ പുള്ളികളായിരുന്നു. പിന്നെ സോഷ്യൽ മീഡിയയിൽ വരുന്ന എല്ലാത്തിനും കയറി അഭിപ്രായം പറയുക, എല്ലാം ഞാൻ തന്നെ സ്വയം നല്ലവനാണെന്ന് പറയുക, ഉപദേശിക്കുക. എന്തോ ഉപദേശിക്കുന്നത്? നമ്മുടെ അടുത്ത് വരുന്ന ഒരാളെ ഉപദേശിച്ചു വിടാനാണ് പറയുന്നത്. ഇന്ന് തന്നെ ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ ഒരു ഭാര്യയും ഭർത്താവും കടക്കണി മൂത്ത് ആത്മഹത്യ ചെയ്തു. ഇങ്ങനെയുള്ള ചുമ്മാ ചുമ്മാക്കാരൊക്കെ അടുത്ത് പോയി ഗതി കെട്ട് കഴിയുമ്പോൾ പാരമ്പര്യത്തിൻ്റെ പിന്നാലെ പോയിട്ട് അവസാനം കടം കയറി അവർ ആത്മഹത്യ ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ളവരോടൊക്കെ ഞാൻ പറയുന്നില്ലേ, നേരെ പേരമംഗലത്തപ്പൻ്റെ അടുത്തേക്ക് വരിക, പ്രണവമലയിൽ വരിക. ഇവിടെ ഇരുപത്തിയേഴ് ദേവതകൾക്ക് ഓരോ ദേവതയ്ക്കും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തി ജീവിതം തിരിച്ചു പിടിക്കാം. തിരിച്ചു പിടിക്കാം എന്ന് പറയുമ്പോൾ ഇതെല്ലാം അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദമാണെന്ന് പറയുമ്പോഴോ, അപ്പം ജീവിതം നശിച്ചു പോയി കഴിയുമ്പോൾ ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് ഈ നമ്പറിൽ വിളിക്കുന്നു. എന്താ കിട്ടാൻ പോണേ? കുറച്ച് ആശ്വസിപ്പിക്കും. വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ഇത് കടം പെട്ട് വരുന്നവനാണ്. കടത്തിൻ്റെ വിഷമം അറിയുള്ളൂ. ഞാൻ രണ്ട് പ്രാവശ്യം കടം പെട്ടിട്ടുള്ള ആളാണ്. എനിക്ക് അതുകൊണ്ടൊക്കെ പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കും. മുട്ടയിടുന്ന കോഴിക്ക് വേദന അറിയുള്ളൂ, അല്ലാതെ കണ്ട് അത് പൊരിച്ച് തിന്നുന്ന ആളുകൾക്ക് അറിയോ? ഈ പാരമ്പര്യം പറയുന്നവർ വെറുതെ നുണ പറഞ്ഞ് ചുമ്മാ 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 തെമ്മാടിക്കാറ്റേ. അപ്പോൾ കാര്യങ്ങൾ തിരിച്ചറിയുക, രക്ഷപ്പെടണമെന്നുള്ള ഈ വഴിക്ക് വരിക. നിങ്ങൾക്ക് നിങ്ങളുടെ ജാതകം സ്വയം പരിശോധിച്ച് ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാം, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല കഴിയാം, ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് വിശദമായി മനസ്സിലാക്കുന്നതിന് കുട്ടികൾ എന്തൊക്കെ പഠിക്കണം, എന്തിലൂടെ കയറാം, ഇതെല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് എത്തുക. നിങ്ങളുടെ ജാതകം ഇവിടെ നിന്ന് എഴുതി നൽകുന്നു വാങ്ങി വായിച്ചു നോക്കുക. അപ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും നിങ്ങൾ ആരാണ്, എന്ത് ചെയ്യണം എന്നുള്ളതെല്ലാം കൃത്യമായിട്ടുണ്ടാകും. ശനിമാറ്റം, രാഹുകേതു മാറ്റം, വ്യാഴമാറ്റം, എല്ലാത്തിൻ്റെയും പരിഹാരങ്ങൾ എഴുതിയ ജാതകമാണ്. ധൈര്യമായിട്ട് ഇവിടെ നിന്ന് എഴുതി വാങ്ങുക. അല്ലാതെ കമ്പ്യൂട്ടർ ജാതകം ഗണിച്ചിട്ടൊന്നും കാര്യമില്ല, ഇത് ഗണിച്ചെഴുതുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. പിന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭാഗസേവ നടത്തി പഞ്ചാലങ്കാര പൂജയോടുകൂടി ഗൃഹപ്രവേശ ചടങ്ങുകൾക്ക് ഒരു വർഷത്തേക്ക് അതിൻ്റെ ആനുകൂല്യം ഉണ്ടാവും കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് പോയിട്ട് നമ്മുടെ ശിഷ്യൻ നടത്തിയാണ്ടായിരുന്നു. അവരെല്ലാ വർഷവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഗുണങ്ങൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ വഴിയിലൂടെ തന്നെ വരണം, അല്ലാതെ വേറെ വഴിക്ക് പോയിട്ട് കാര്യമില്ല. പിന്നെ അതേപോലെ തന്നെ ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാത്ത ഒരു സംഘടന സനാതന ധർമ്മ സംഘം. മറ്റുള്ള സനാതന ധർമ്മ സംഘം പറയുന്ന പോലെയല്ല കേട്ടോ. നമ്മുടെ സനാതന ധർമ്മ സംഘം എന്ന് പറയുന്നത് ജാതി മതഭേദങ്ങളില്ല, അയിത്തമില്ല, അനാചാരമില്ല, ഒരു പൈസ മുടക്കില്ലാതെ നിങ്ങൾക്കിതിലേക്ക് വന്ന് ചേരാം. കുട്ടികളുടെ പഠനോപകരണങ്ങൾ മുതൽ പഠന സഹായങ്ങൾ മുതൽ എല്ലാം സംഘടന നൽകുന്നുണ്ട്. ധൈര്യമായിട്ട് വരിക. സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തണം നിങ്ങൾക്ക് തോന്നണം, എനിക്ക് തോന്നിയിട്ട് മാത്രം കാര്യമില്ല. അതോടൊപ്പം നിരവധി അനുഭവസാക്ഷി മീഡിയ ഈ വീഡിയോടൊപ്പം കാണിക്കുന്നുണ്ട്. ധൈര്യമായിട്ട് കണ്ടുവരിക. അല്ലാതെ കണ്ട് ശൂദ്രൻ ദ്വിജാതി ആളുകളെ, അതായത് ദ്വിജാതി ആളുകൾ എന്ന് പറഞ്ഞാൽ ആരാ? ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ഈ മൂന്ന് വിഭാഗങ്ങളെ പരിപോഷിച്ച് സുഖിപ്പിച്ച് ജീവിക്കണം എന്ന് പറയുന്നത് ശൂദ്രൻ. ആരാ ശൂദ്രൻ? ശൂദ്രൻ എന്ന് പറയുന്നത് നായരാണ്. അപ്പം നായർ ഇങ്ങനെ കഴിയണം. മറ്റുള്ളവരുടെ കാര്യം പറയാനുണ്ടോ? ഈഴവർ മുതൽ താഴേക്കുള്ളവരുടെ കാര്യം എന്താ? ഗതിയുണ്ടോ? ഒരു ഗതിയില്ല. അപ്പോഴും എല്ലാവരും കൗപീനധാരികളുടെ പിന്നാലെ പോയി നശിച്ച് നാറാണക്കല്ലും പറിച്ച് അതിൻ്റെ അപ്പുറം പറിച്ചിട്ടും ഞങ്ങൾക്കൊന്നും മനസ്സിലാവണില്ല എന്ന് പറയുന്നത് മനസ്സിലാക്കുക. ഇതോടൊപ്പം ആ ദ്വിജാതി ബ്രാഹ്മണാദികളുടെ ലീലാവിലാസങ്ങളുടെ വീഡിയോ കൂടി ഞാൻ ഇതിനോടൊപ്പം അയക്കുന്നുണ്ട്. കേട്ടു നോക്കുക. ജീവിതം ഒരിക്കൽ മാത്രമുള്ളൂ എന്ന ഒരു യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അല്ലാതെ കയറെടുത്ത് കടക്കണി പോയിട്ടൊന്നും യാതൊരു കാര്യവുമില്ല എന്ന ഒരു തത്വം മനസ്സിലാക്കുക. ഇതോടൊപ്പം മറ്റൊരു കാര്യം പറയാനുള്ളത്, എൻ്റെ ഒരു കട്ട ഫോളോവർ വർഷങ്ങളായിട്ട് വീഡിയോ കാണുന്നുണ്ട്. അവർ ഈ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് നോക്കാൻ വന്നപ്പോൾ പറഞ്ഞത്, ഒരു മാസം മുമ്പ് അവരുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു വലിയൊരു കൗപീനധാരിയുടെ അടുത്ത് പോയിട്ട് ആവാഹന പൂജ നടത്തി. വെറും ഇരുപത് മിനിറ്റ് ആവാഹനം, അരമണിക്കൂർ കൊണ്ട് പൂജ തീർന്ന് വീട്ടിലെത്തി. ഞാൻ ചോദിച്ചു എന്തെങ്കിലും മാറ്റമുണ്ടോ? ഒരു മാറ്റവും. അപ്പോൾ ഈ കൗപീനധാരികൾ എന്നെക്കുറിച്ച് കുറ്റം പറഞ്ഞു. എന്താ പറഞ്ഞത്? ഞാനിവിടെ രണ്ട് രാത്രി മൂന്ന് പകലെന്ന് പറഞ്ഞത് വെറുതെ വലിച്ചു നീട്ടണതാണ്. ഞങ്ങളാണെങ്കിൽ നാല് പേര് ആറ് പേരിരുന്ന് പെട്ടെന്ന് തീർക്കും എന്ന് പറയുന്നത്. അതെങ്ങനെ മന്ത്രം? പത്ത് കൗപീനധാരികൾ ഇരുന്നൊരു മന്ത്രം ചൊല്ലുമ്പോൾ അത് പതിനായിരമായിട്ട് മാറും. അത് പത്ത് പ്രാവശ്യം ചെല്ലുമ്പോൾ ഒരു ലക്ഷമായിട്ട് മാറും. പിന്നെ അത് നൂറ് പ്രാവശ്യം ചെല്ലുമ്പോൾ പത്ത് ലക്ഷമായി. ഇങ്ങനെയാണ് ഇവരുടെ അർച്ചനയും ഇവരുടെ ലീലാവിലാസം. ഇതുകൊണ്ട് വല്ല ഗുണമുണ്ടോ? അതുകൊണ്ട് ശരിക്കുള്ള ആവാഹന പൂജ കാണണമെങ്കിൽ നിങ്ങൾ പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ വന്ന് അതിൽ പങ്കെടുക്കണം. അപ്പോൾ നിങ്ങൾക്കുള്ള ബുദ്ധിമുട്ടും കാര്യമൊക്കെ മാറും. കാരണം കുളിക്കാൻ കൂടുതൽ സമയം എടുക്കുന്നത് മാറും, ഉറക്കമില്ലാത്തത് മാറും, കൂടുതൽ നേരം കിടന്ന് ഉറങ്ങുന്നത് മാറും, വീട്ടിൽ നിറച്ച് ഉറുമ്പണി അത് മാറും, നൂറ് കിട്ടിയ നൂറ്റിപ്പത്ത് ചിലവാകുന്ന ഒരവസ്ഥ അത് മാറും. പിന്നെ ഭക്ഷണത്തിൽ മുടി കിട്ടുക, കല്ല് കിട്ടുക, പ്രാണി ഉണ്ടാവുക, കണ്ണിൽ പുളിനീച്ച പോവുക, അമിത മദ്യപാനം വരിക, അതുകൂടാതെ എപ്പോഴും തലവേദന വരിക, ഇതെല്ലാം ചാത്തൻ്റെ ഉപദ്രവം. ഇതെല്ലാം ആവാഹന പൂജയിൽ മാറും. അപ്പോൾ ധൈര്യമായിട്ട് ഇതിലേക്ക് എത്തുക. അതിനാദ്യം ഒരു ചരടിൽ നിന്ന് തുടങ്ങാം എന്നുള്ള ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. പൈസ ഉണ്ടെങ്കിൽ വേറെ ഒന്നും ആലോചിക്കേണ്ട, നേരെ ആവാഹന പൂജയിലേക്ക് വരാം. കുട്ടികൾ പ്രേമത്തിലൊക്കെ ചെന്ന് ചാടിയിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ആവാഹന പൂജയിലൂടെ അതൊക്കെ മാറ്റാൻ സാധിക്കും. അല്ലാതെ മസിൽ പിടിച്ച് നിന്നിട്ട് അവസാനം കുട്ടികൾ ചാടിപ്പോയി അഞ്ചാറ് കൊല്ലം കഴിഞ്ഞ് തിരിച്ചു വന്ന ആതിര അശോകൻ്റെ മാതിരി ആകാതിരിക്കാൻ മാതാപിതാക്കൾ കൂടി ശ്രദ്ധിച്ചാൽ വളരെ നന്നായിരിക്കും. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
ഇന്ന് നമുക്ക് ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ്. ഒൻപത് പത്ത് തീയതികളിലായിട്ട് നടക്കുന്ന പൂജയാണ്. അപ്പോൾ ഇത്രയും പേര് മുമ്പ് ഇവിടെ പൂജ കഴിഞ്ഞ് പോയവരാണ്. അത് പല നാടുകളിൽ നിന്ന് വിദേശങ്ങളിൽ നിന്നൊക്കെ വന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വീണ്ടും തടസ്സം വന്നത് അവർക്ക് തന്നെ മനസ്സിലായി. നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരത് ബോധ്യപ്പെട്ട് ഇവിടെ വീണ്ടും അത് മാറ്റാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ അയിത്തത്തിനും അന്ധവിശ്വാസത്തിനും അനാചാരത്തിനൊക്കെ എതിരാണ്. തുള്ളൽ ചാട്ടമൊന്നും ഇല്ലാതെ തന്നെയാണ് ദേവ ദേവലോകം ഒരുക്കിയിരിക്കുന്നത്. ധൈര്യമായിട്ട് വരിക. ഇത് നിങ്ങളുടെ മുമ്പിലേക്കുള്ള നിങ്ങളുടെ ജീവിത വിജയത്തിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ അനുഭവസാക്ഷ്യം വീഡിയോ ആണ്. എല്ലാവർക്കും നമസ്കാരം.
ശൂദ്രസ്യ ദ്വിജാതി ശുശ്രൂഷ വാർത്താകാരു കുശീലവ കർമ്മജ. ശൂദ്രന്റെ ജോലി ദ്വിജാതി ശുശ്രൂഷ, ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യാദികളെ ജീവിതകാലം മുഴുവൻ ശുശ്രൂഷിക്കുക, അതാണ് ശൂദ്രന്റെ ജോലി. ശൂദ്രന് താഴോട്ടുള്ളവരുടെ കാര്യം തദൈവ പറയുകയും വേണ്ട. അതുകൊണ്ടാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്, നമുക്ക് പുതിയ കെട്ടിടങ്ങൾ വന്നു, പക്ഷേ ആ കെട്ടിടങ്ങളിൽ ഈ ധർമ്മശാസ്ത്രങ്ങളിൽ പുറന്തള്ളി, ധർമ്മശാസ്ത്രങ്ങൾ പുറന്തള്ളിയവർ തന്നെയാണ് ഈ പുതുക്കിയ കെട്ടിടങ്ങളിൽ ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് ആയിട്ടും ബാത്റൂം കഴുകുന്നവരായിട്ടും മാൻഹോളുകളിൽ കുടുങ്ങി ചത്തുപോകുന്നവരും ആര് തന്നെ? സനാതനധർമ്മം പുറന്തള്ളിയവരെ തന്നെ ആധുനിക ഇന്ത്യയുടെ ദേശരാഷ്ട്രവും പുറന്തള്ളുന്നു എന്ന് പറഞ്ഞാൽ സനാതനധർമ്മം അവസാനിച്ചിട്ടില്ല.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ അഞ്ച് പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു രണ്ട് പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. ഇരുപത്തിയേഴ് ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെ ഉള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ എട്ട് തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ എട്ട് ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തന്മാർ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.